ഡോക്ടറെ, ഈ പല പേഷ്യൻസും ചോദിക്കുന്നുണ്ട്, അവരിപ്പോ രാവിലെയൊക്കെ കുളിച്ച് എത്ര റെഡി ആയിട്ടിരുന്നാലും എത്ര ഒരുങ്ങിയിരുന്നാലും കുറച്ച് കഴിയുമ്പോഴേ വിയർപ്പിന്റെ ഒരു സ്മെല്ല് പലർക്കും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതെന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു വിഷയം എന്താണ്, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും ഈ വിയർപ്പിന്റെ സ്മെല്ലിനെ?
ഡോക്ടർ ചോദിക്കുന്നത് ഇപ്പൊ നമ്മൾ കുളിച്ചൊക്കെ ആ, വൃത്തിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പലരിലും ആ, ഈ സ്വെറ്റിന്റെ ഒരു സ്മെല്ല് വരുന്നത് നല്ല നീറ്റായി സൂക്ഷിക്കുന്നത്.
വരാം.
അപ്പൊ ഇതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്വെറ്റ് ഗ്ലാൻഡ്സ് എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ അവർക്ക് എക്രൈൻ എന്ന് പറഞ്ഞ ഒരു ഗ്ലാൻഡ് ആണ് ഉള്ളത്.
ഉം.
എക്രൈൻ ഗ്ലാൻഡ് ആണ് ഈ സ്വെറ്റ് സെക്രീറ്റ് ചെയ്യുന്നത്. ആ ഗ്ലാൻഡിന്റെ സെക്രീഷൻസിന് സ്മെല്ല് കുറവാണ്. അപ്പൊ കുട്ടികൾക്ക് പൊതുവേ നമുക്ക് വിയർപ്പ് അതിന്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് കുറവായിട്ടാണ്.
ഉം, പറയൂ.
പക്ഷേ നമ്മൾ അഡൽട്സ് ആയി കഴിയുമ്പോൾ എപ്പോക്രൈൻ എന്ന് പറഞ്ഞ മറ്റൊരു ഗ്ലാൻഡാണ് കൂടുതലായി ഈ സ്വെറ്റ് സെക്രീഷൻസ് ഉണ്ടാക്കുന്നത്. അതിന്റെ സെക്രീഷൻസിന് പൊതുവേ ഒരു ഓർഡർ ഉള്ളതാണ്. പക്ഷെ ചിലരിൽ ഇത് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇത് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ ക്ലെൻലിനെസ്സിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ ആക്സിലറി ഏരിയയിലുള്ള ഹെയർ ഒക്കെ ഓവർ ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ അതിനിടയിൽ കുറച്ച് ഇൻഫെക്ഷൻ ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ചില സ്മെൽ സെക്രീറ്റിംഗ് എലമെന്റ്സ് അതിനകത്ത് വരാം. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ ഓവർ ഈ സെക്രീഷൻ കൊണ്ട് കുറച്ച് കൂടുതലായിട്ട് സ്മെല്ല് വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്.
വരാം.
പിന്നെ രണ്ട്, അതുകൊണ്ട് നമ്മൾ ആ ഏരിയ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. നല്ലപോലെ ഷേവ് ചെയ്ത് അല്ലെങ്കിൽ ട്രിം ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ആ, ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഈ ആക്സിലറി ഏരിയയിൽ ഈ സ്വെറ്റ് കൂടുതലായി പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്വഭാവമുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്നി മൂന്നോ നാലോ തവണ വാഷ് ചെയ്യുക. അതർവൈസ് നമ്മൾ ഈ വൈപ്സ് ഉണ്ടല്ലോ, നമ്മൾ ബേബി വൈപ്സ് ഒക്കെ പോലെ തന്നെ നമുക്ക് ആയുർവേദ വൈപ്സ് ഇല്ലേ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ അതുപോലെ ഉള്ളതൊക്കെ വെച്ചിട്ട് ആ ഏരിയ വൃത്തിക്ക് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു കാര്യം.
ഉം. ഉം.
നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡിലുള്ള കാര്യമാണ്. ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ വിയർപ്പിന്റെ സ്മെല്ലുമായിട്ട് റിലേഷൻ ഉണ്ട്. അപ്പം നമ്മൾ വെജിറ്റേറിയൻസ് ആണ്, വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവരിലാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണിയൻസ്, ഉള്ളി, ഏത് ടൈപ്സ് ഓഫ് ഉള്ളി, ഉള്ളിയോ വെളുത്തുള്ളിയോ ആണെങ്കിൽ നല്ല ഈ സ്വെറ്റിന് ഓർഡർ ഉണ്ടാക്കുന്നത്.
ഓർഡർ
അതുപോലെ ക്യാബേജ്, ബ്രാക്കോളി, പിന്നെ കോളിഫ്ലവർ, അങ്ങനെയൊക്കെ ഉള്ളത് പൊതുവേ നമുക്കറിയാലോ, പൊതുവേ അതിനൊരു സ്മെല്ലിന്റെ ഒരു എലമെന്റ് ഉണ്ട്.
സ്മെല്ലുള്ളത്.
അത് നമുക്ക് ഈ വിയർപ്പിനും കൂടുതലായിട്ട്, ഇത് കൂടുതലായി കഴിക്കുന്നവർക്ക് ആ, വിയർപ്പിനും കൂടുതൽ ഒരു സ്മെല്ല് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് റെഡ് മീറ്റ് കഴിക്കുന്നത്. റെഡ് മീറ്റ് ഓവർ ഇൻടേക്ക് ചെയ്യുന്നവർക്ക് ബീഫോ മട്ടനോ ഒക്കെ ആണെങ്കിൽ ഒരു സ്മെല്ല് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. അതുപോലെ മലയാളികളുടെ ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ കറി മസാല.
ഉം.
നമ്മൾ ഈ കറി മസാലാസ് ഭയങ്കര ആയിട്ട് യൂസ് ചെയ്യും. ചിലർ ജീരകപ്പൊടിയോ കറി മസാലകൾ ഉണ്ടാക്കിയൊക്കെ അമിതമായിട്ട് യൂസ് ചെയ്യും. അതൊക്കെ കൂടുതലും ഈ സ്വെറ്റിന് സ്മെല്ല് കൊടുക്കാൻ പോസിബിലിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. അതുപോലെ ആ, നമ്മുടെ എം എസ് ജി ഇല്ലേ, നമ്മൾ ഈ ചൈനീസ് ഫുഡിലൊക്കെ യൂസ് ചെയ്യുന്നത്, ആ ആ ആ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന് പറയുന്ന അതും ഈ പറഞ്ഞ പോലെ ഓവർ.
ഉം. ഉം.
അത് ചൈനീസ് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കും ഈ സ്മെല്ല് വരാനുള്ള സാധ്യത ആ, വളരെ കൂടുതലായിട്ടാണുള്ളത്. ഫുഡ് ഐറ്റംസിൽ ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ ആൽക്കഹോൾ, ആൽക്കഹോൾ ഇൻടേക്ക് ചെയ്യുന്നവർക്ക് ആ, ശരിക്കും എന്താണ് ഒരു നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? ഒരു ആ, ശരിക്കും ഒരു അല്ലാതെ തന്നെ ഒരു ഓഡർ സ്റ്റിമുലേറ്റ് ചെയ്ത് ഇതിനിടയ്ക്ക് ഈ സ്വെറ്റ് ഗ്ലാൻഡ്സ് വഴി ഓവറായിട്ടൊരു ഓഡർ വരാനുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സ് എടുക്കുന്നവർക്ക്, ആൽക്കഹോളിക് ബിവറേജസ് ആണ് പോസിബിലി, അവർക്ക് നല്ലൊരു സ്മെല്ല് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുന്നത് ശ്രദ്ധിക്കുക. നമുക്കൊരു minimum of two point five to three litres എങ്കിലും നമ്മൾ വാട്ടർ ഇൻടേക്ക് വേണം.
കുടിച്ചിരിക്കണം.
അല്ലെന്നുണ്ടെങ്കിൽ ഈ കുറച്ച് ഈ ഇമ്പ്യൂരിറ്റീസ് നമുക്ക് പുറന്തള്ളുന്നതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി അല്ലാത്തപ്പം വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ്, നമുക്ക് റീനൽ പ്രൊട്ടക്ഷൻ സൈഡിൽ നമുക്ക് ഇത്രയും വെള്ളം നമ്മൾ ഇൻടേക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് ആ ഒരു സ്മെല്ലിനെ ഓഡറിനായിട്ട് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി നമുക്ക് ആ, ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ചിലർ കണ്ടിന്യൂസ് ആയിട്ട് ഈ സ്വെറ്റ് സ്വെറ്റിന് സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ, അസുഖങ്ങളാണ്, എന്തെങ്കിലും ഡിസോർഡേഴ്സ് ആണ്, ചിലർക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ട്. വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മെനോപോസിയൽ സൈഡിലുള്ള ലേഡീസ് കുറച്ച് സ്മെല്ല് കൂടുതലായിട്ട് കണ്ടത്, അങ്ങനെ പല പഠനങ്ങളും പറയുന്നുണ്ട്. അത് because of ഈ ഹോർമോണൽ ചേഞ്ചസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക്, ചില ഡയബറ്റിക് കണ്ടീഷൻ, തൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവർക്ക് ഒക്കെ ഈ സ്മെല്ല് കാണും. അപ്പം നമുക്ക് ഓവറായിട്ട് പ്രത്യേകിച്ച് കാരണമില്ലാതെ ഒരു സ്വെറ്റിന് ആ ഒരു സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് എന്തെങ്കിലും എൻഡോക്രൈൻ ഡിസോർഡർ ആണോ, അതായത് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡയബറ്റിക് ആണോ, നമുക്ക് തൈറോയിഡ് ഇഷ്യൂസ് ഉണ്ടോ, അതുപോലെ മറ്റു പലതരത്തിലുള്ള അസുഖങ്ങളിലും ചില സ്പെസിഫിക് ഡിസോർഡേഴ്സിലൊക്കെ ഈ ഒരു സ്വെറ്റിന് ഈ ഒരു സ്മെല്ല് കാണുന്നുണ്ട്. അപ്പം ആ ഡിസീസ് ഉണ്ടോ എന്ന് കൂടി നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം ഇത് ഇത്രയും കാര്യം നോക്കിയാൽ പോരാ, ഈ ഡിസീസും കൂടെ ഉണ്ടോ എന്നുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ക്ലീനിങ് ക്ലെൻസിങ് സൈഡിൽ ശ്രദ്ധിക്കുക, സെക്കൻഡ് നമ്മൾ ഫുഡിനകത്ത് ശ്രദ്ധ കൊടുക്കുക, തേർഡ് നമുക്ക് വല്ല അസുഖങ്ങളുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക.
ഫുഡിന് കൂടെ നമ്മൾ റോൾ ഔട്ട്
കൂടാതെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്താ, ആ, വെള്ളം കുടിക്കുന്നത് ആ, ശീലമാക്കുക എന്നുള്ളതാണ്. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ബോഡി ഓഡർ അല്ലെങ്കിൽ സ്വെറ്റിന്റെ ഓഡർ എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും നോർമലി.
കൺട്രോൾ ചെയ്യാം,
ഇത്രയും ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കും. പിന്നെ ഈ സ്വെറ്റിന് സ്മെല്ലുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ വീട്ടിലിരിക്കേണ്ട കാര്യം. ഇതൊരു ആ, എന്തെങ്കിലും ഡിസോർഡർ കണ്ടിന്യൂസ്ലി ഇങ്ങനെ നിലനിൽക്കുന്നെങ്കിൽ ഒരു ഡോക്ടറെ തീർച്ചയായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസിഡർ കൺസൾട്ട് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെന്റ്സ് നോക്കേണ്ടതായിട്ടുണ്ട്.
കൺസൾട്ട് ചെയ്യാം.
കാരണം ഡിസീസ് വല്ലതും ഉണ്ടോയെന്നോ ഒന്നും നമുക്കറിയില്ലല്ലോ.